ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കാരവാൻ കൊടുത്തു. പിന്നാലെ നമ്മുടെ മലയാള സിനിമയിലെ സ്വഭാവ നടി മാലാ പാർവതി ഔട്ടാവുകയും ചെയ്തു. മാലാ പാർവതിക്ക് അവസരങ്ങൾ കുറഞ്ഞു. സംഭവം ഇങ്ങനെയാണ്. ശുചിമുറി സൗകര്യമില്ലാത്ത ഒരു സെറ്റിലായിരുന്നു ഷൂട്ടിങ്. സൂപ്പർ നടിക്കും സൂപ്പർ നായകനും എല്ലാ സൗകര്യവുമുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം കാരവാനുണ്ട്. പക്ഷേ മാലാ പാർവതിയെ പോലെയുള്ള നടിമാർക്ക് കാരവാനില്ല. മൂത്രമൊഴിക്കാൻ പറ്റാത്ത അവസ്ഥ. എക്സ്ട്രാ നടിമാരുടെ സ്ഥിതിയും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ എക്കാലവും റബലായി നിന്ന മാലാ പാർവതി ഒരു കാരവാൻ വാടകയ്ക്കെടുത്തു. എക്സ്ട്രാ നടിമാർക്ക് ഉപയോഗിക്കാൻ അത് വിട്ടുകൊടുത്തു. തന്റെ ആവശ്യങ്ങൾക്ക് പുറമെ എക്സ്ട്രാ നടിമാർക്ക് ഉപയോഗിക്കാൻ അത് വിട്ടുകൊടുത്തു. അത് ആ സെറ്റിൽ വലിയ വിഷയമായി മാറി. ആ സെറ്റിൽ വലിയ വിഷയമായി മാറി എന്നത് മാത്രമല്ല, മാലാ പാർവതിയോട് സെറ്റിലുള്ളവർ മിണ്ടാതായി. കാരണം സിനിമയിലൊരു വരേണ്യ വർഗമുണ്ട്. സൂപ്പർ താരങ്ങളും സൂപ്പർ നടികളും ഒക്കെ അടങ്ങുന്ന വരേണ്യവർഗം. അവിടെ സ്വഭാവ നടിമാർക്കും പുതുതായി വരുന്ന നടിമാർക്കും ഒരു വിലയുമില്ല. പുതുതായി വരുന്ന നടിമാരാണെങ്കിൽ ശരീരം വിൽക്കണം. ശരീരം കൊടുത്താൽ മാത്രമേ അവർക്ക് അഭിനയിക്കാൻ പറ്റൂ. ഈ സംഭവം, ഈ കാരവൻ വാടകയ്ക്കെടുത്ത് തനിക്കും എക്സ്ട്രാ നടികൾക്കും ഉപയോഗിക്കാൻ അവസരം കൊടുത്ത സംഭവം മാലാപാർവതിയുടെ കരിയറിന് വലിയ തിരിച്ചടിയായി മാറി. വലിയ തിരിച്ചടിയായി മാറി എന്ന് മാത്രമല്ല, കുറേ സിനിമകളിൽ നിന്ന് അവർ ഒഴിവാക്കപ്പെടുകയും ചെയ്തു. അവർ ഇക്കാര്യം പലപ്പോഴും തുറന്നു പറഞ്ഞു. അടുത്തിടെ മലയാള മനോരമ ഓൺലൈനിൽ ഒരു വാർത്ത വന്നു. ഈ എക്സ്ട്രാ നടിമാർക്ക് കാരവൻ കൊടുത്തത് പ്രകാരം സ്വഭാവ നടിയെ, അമ്മ നടിയെ ഒഴിവാക്കിയ മലയാള സിനിമ എന്ന രീതിയിലുള്ള വാർത്ത. അതിൽ മാലാ പാർവതിയുടെ പേര് പറഞ്ഞിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ആ പേര് വെളിപ്പെടുത്തുന്നു. മാലാ പാർവതി അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. സൂപ്പർ നടന്മാർക്കും സൂപ്പർ നടിമാർക്കും കാരവാൻ, അവരതിൽ സൂചിച്ചിരിക്കും. അമ്മ നടിമാരും സ്വഭാവ നടിമാരും കാരവാനില്ലാതെ ഫാൻ പോലുമില്ലാതെ ഒരു മുറിയിൽ കഴിയേണ്ടി വരും. എക്സ്ട്രാ നടിമാരുടെ അവസ്ഥ അതിദയനീയം. ഇതാണ് അവരന്ന് പറഞ്ഞത്. അന്നവർ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്തായാലും ഇപ്പോൾ മാലാ പാർവതി ചർച്ചയായി മാറിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മാലാ പാർവതി അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പ്രസക്തമായി മാറിയിരിക്കുകയാണ്. അന്ന് സിനിമയിലെ അലിഖിത നിയമത്തിനെതിരെ വെല്ലുവിളിച്ചു അവർ. ഒരു കാരവാൻ വാടകയ്ക്കെടുത്തു. അവർക്ക് ഉപയോഗിക്കാനും എക്സ്ട്രാ നടിമാർക്ക് ഉപയോഗിക്കാനും അവർ കൊടുത്തു. അതോടെ അവർ സിനിമയിലെ രാജാക്കന്മാരുടെ കണ്ണിലെ കരടായി മാറി. പിന്നീട് അപൂർവമായി മാത്രമേ അവർക്ക് സിനിമ ലഭിച്ചുള്ളൂ. മാലാ പാർവതി യഥാർത്ഥത്തിൽ സൈക്കോളജിസ്റ്റാണ്.
പല പീഡനങ്ങൾക്കെതിരെയും മുന്നിലേക്ക് വരുന്ന നടിയാണ്. പല പീഡനങ്ങളെയും മുന്നിലെത്തിക്കുന്ന നടിയാണ്. അതാണ് അവരുടെ പ്രത്യേകത, അതാണ് അവരുടെ വ്യക്തിത്വം. അവർ തിരുവനന്തപുരത്തെ പ്രശസ്തമായ കുടുംബത്തിലെ അംഗമാണ്. എനിക്ക് തോന്നുന്നു കുമാരനാശാൻ കുടുംബത്തിലെ അംഗമാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അവർക്ക് അവരുടേതായ വ്യക്തിത്വമുണ്ട്. എന്തായാലും ജൂനിയർ താരങ്ങൾക്ക് കാരവാൻ ഉപയോഗിക്കാൻ കൊടുത്തതോടെ മാലാപാർവതിക്ക് അവസരങ്ങളും കുറഞ്ഞു. ഇക്കാര്യം അവർ തുറന്നു പറഞ്ഞതോടെ അവസരങ്ങളേ ഇല്ലാതായി മാറി. പണ്ടത്തെ പോലെ മാലാപാർവതി ഇപ്പോൾ സജീവമല്ല മലയാള സിനിമയിൽ.